പതിനേഴാം നൂറ്റാണ്ടിൻ്റെ ആദ്യപാദത്തിൽ സ്പെയിനിലെ അഗ്രേദായിലെ ദരിദ്ര ക്ലാരമഠത്തിൽ ജീവിച്ചിരുന്ന സിസ്റ്റർ മരിയ അതീവ ക്രിസ്തുഭക്തയായ ഒരു സന്യാസിനിയായിരുന്നു. അവളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നായിരുന്നു കാണപ്പെടാത്ത നാടുകളിൽ ചെന്ന് സുവിശേഷം അറിയിക്കണമെന്നത്. എന്നാൽ സ്പെയിനിലെ സന്യാസമഠം വിട്ട് പുറത്തു പോകുവാൻ ആ സന്യാസിനിക്ക് ഏറെ പരിമിതികൾ ഉണ്ടായിരുന്നു. എന്നാൽ ഈ വിഷയത്തെ പ്രതി മടി കൂടാതെ അവൾ ദൈവസന്നിധിയിൽ ഏറെ നാൾ പ്രാർത്ഥിച്ചു. ആ കാലയളവിൽ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയൊന്നിൽ അമേരിക്കയിലേക്ക് സ്പാനിഷ് മിഷണറിമാർ എത്തിച്ചേർന്നു. എന്നാൽ വിസ്മയകരമായ ഒരു കാര്യം സംഭവിച്ചു. കൊടുംകാട്ടിൽ ഗോത്രജനതയോട് സുവിശേഷം പറയുവാനെത്തിയ മിഷണറിമാരെ സ്വീകരിച്ചത് കുരിശേന്തിയ ഒരു ഗോത്രസമൂഹമായിരുന്നു. ഈ കൊടും വനത്തിനുള്ളിൽ ഈ ജനതയെ ആര് ക്രിസ്തുവിനെക്കുറിച്ച് പഠിപ്പിച്ചു എന്ന് മിഷണറിമാർ അതിശയത്തോടെ ദീർഘമായി അന്വേഷിക്കുകയുണ്ടായി. അവസാനം അവർക്ക് കിട്ടിയ മറുപടി, നീലവസ്ത്രധാരിണിയായ ഒരു സ്ത്രീ മേഘങ്ങളിൽ നിന്നിറങ്ങി വന്ന് അവരെ ക്രിസ്തുവിനെക്കുറിച്ച് പഠിപ്പിച്ചു എന്നായിരുന്നു. മിഷണറിമാരുടെ അന്വേഷണം അവിടെ അവസാനിച്ചില്ല. നീലവസ്ത്രം ധരിച്ച സ്ത്രീയെപ്പറ്റിയുള്ള അവരുടെ അന്വേഷണം ഒടുവിൽ അവസാനിച്ചത് സ്പെയിനിലെ ദരിദ്ര ക്ലാരമഠത്തിലായിരുന്നു. ദൈവം സിസ്റ്റർ മരിയായുടെ പ്രാർത്ഥന കേട്ട് അവൾക്ക് നൽകിയ വരപ്രസാദത്തിന്റെ ഫലമായി ഈ ഗോത്രജനതയോട് അവരുടെ ഭാഷയിൽ തന്നെ സുവിശേഷം പ്രസംഗിച്ചത് സിസ്റ്റർ മരിയ തന്നെയായിരുന്നു.
ഒരേ സമയം മഠത്തിനുള്ളിൽ പ്രാർത്ഥനയിലായിരുന്നുകൊണ്ട് ആയിരക്കണക്കിന് കിലോമീറ്ററുകൾക്കകലെ സിസ്റ്റർ മരിയ സുവിശേഷം പ്രസംഗിച്ചു. സഭയിലെ അപൂർവം വിശുദ്ധാത്മാക്കൾ ദൈവത്തിൽ നിന്നും സ്വന്തമാക്കിയ ബൈലൊക്കേഷൻ എന്ന സിദ്ധി തന്നെയാണ് സിസ്റ്റർ മരിയയുടെ ജീവിതത്തിലും സംഭവിച്ചത്. അമേരിക്കയിലെ ആദിവാസികൾക്കിടയിൽ ആദ്യമായി സുവിശേഷം അറിയിച്ച സിസ്റ്റർ മരിയ ഇന്നും സഭാചരിത്രത്തിൽ അതീവ പ്രാധാന്യത്തോടെ ഓർമ്മിക്കപ്പെടുന്നു. സിസ്റ്റർ മരിയ ഇന്ന് ലേഡി ഇൻ ബ്ലൂ എന്ന പേരിലും അഗ്രതായിലെ വാഴ്ത്തപ്പെട്ട മരിയ എന്ന പേരിലും അറിയപ്പെടുന്നു. തുടർന്നുള്ള കാലയളവിൽ ദൈവമാതാവായ പരിശുദ്ധ മറിയം സിസ്റ്റർ മരിയയ്ക്ക് ചില വെളിപാടുകൾ നൽകുകയുണ്ടായി. പരിശുദ്ധ മറിയത്തിൻ്റെ വീക്ഷണത്തിലൂടെയുള്ള ക്രിസ്തു സംഭവങ്ങളായിരുന്നു അവ. സിസ്റ്റർ മരിയ ഈ വെളിപാടുകൾ എഴുതി സൂക്ഷിച്ചു വെച്ചു. ഈ കുറിപ്പുകൾ നൂറ്റാണ്ടുകൾക്ക് ശേഷം the mystical city of God അഥവാ Daivanagaram എന്ന പേരിൽ പരിഭാഷ ചെയ്യപ്പെട്ടു.
പ്രിയമുള്ളവരെ, മലയാള ഭാഷയിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള ഒരു നല്ല ആധ്യാത്മിക ഗ്രന്ഥമാണ് Daivanagaram, the mystical city of God എന്നുള്ള വാഴ്ത്തപ്പെട്ട മരിയ അഗ്രേദായുടെ ഈ സ്വകാര്യ വെളിപാടിൻ്റെ ശേഖരം. നമുക്കറിയാം, ഇത് വളരെ ആഴമുള്ള ആധ്യാത്മിക ചിന്തകൾ ഈ ഗ്രന്ഥത്തിൽ ലഭ്യമാണ്. ഈ അമ്മയ്ക്ക്, അതായത് മരിയ ഓഫ് അഗ്രേദ എന്ന വാഴ്ത്തപ്പെട്ട സഹോദരിക്ക് ഒരുപാട് ദൈവീക വരങ്ങളുണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. ഈ അമ്മയുടെ ജീവിതത്തെക്കുറിച്ച് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വരമെന്ന് പറയുന്നത് ഈ അമ്മയ്ക്ക് ബൈ ലൊക്കേഷൻ, ഒരേ സമയത്ത് തന്നെ പല സ്ഥലങ്ങളിലായിരിക്കാനുള്ള വരമുണ്ടായിരുന്നു എന്നാണ്. മഠത്തിൻ്റെ ആവൃത്തിക്കുള്ളിൽ പ്രാർത്ഥനാ നിർഭരമായി കഴിയുമ്പോൾ തന്നെ വിദൂരദേശങ്ങളിൽ സുവിശേഷം പ്രസംഗിക്കാനും അനേക ഗോത്രങ്ങളെ മിശിഹായ്ക്ക് വേണ്ടി നേടാനും ഈ മരിയ ഓഫ് അഗ്രേദായിക്ക് കഴിഞ്ഞിരുന്നു എന്ന ഒരു പാരമ്പര്യം സഭയിലുണ്ട് എന്നതും നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. ഏതാണേലും ഈ ഗ്രന്ഥത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മയുടെ കണ്ണുകളിലൂടെ ക്രിസ്തു സംഭവത്തെ നോക്കിക്കാണുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, ഈശോയുടെ രക്ഷാകരമായ ജീവിതത്തെയും മരണത്തെയും ഉത്ഥാനത്തെയും ഏറ്റവും അടുത്ത് അനുധാവനം ചെയ്യുകയും ആ രക്ഷാകര രഹസ്യം അതിൻ്റെ സമ്പൂർണതയിൽ ഗ്രഹിക്കുകയും ചെയ്ത ഒരേ ഒരു വ്യക്തി പരിശുദ്ധ കന്യകാമാതാവാണ്.
ആ അമ്മയോടൊത്ത് അമ്മയുടെ കണ്ണുകളിലൂടെ, അമ്മയുടെ ഹൃദയസ്പന്ദനങ്ങളിലൂടെ ക്രിസ്തു സംഭവത്തെ വായിച്ചെടുക്കുന്നു എന്നുള്ളതാണ് ഈ പുസ്തകത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. അതുകൊണ്ട് ഇത് വായിക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായും പരിശുദ്ധ അമ്മയോട് ചേർന്ന് ക്രിസ്തുവിനെ മനസ്സിലാക്കുന്ന ഒരു അനുഭവം സംലഭ്യമാണ്.
സഭയുടെ ചരിത്രത്തിൽ പരിശുദ്ധ കന്യാമറിയം വഴി ലഭിച്ച സന്ദേശങ്ങൾക്ക് സമാദരണീയമായ സ്ഥാനം കൽപ്പിക്കപ്പെടുന്നു. അപ്രകാരം അഗ്രതായിലെ മരിയയ്ക്ക് പരിശുദ്ധ കന്യക വഴി ലഭിച്ച ഉൾക്കാഴ്ചകളെയും തിരുസഭ ആദരപൂർവം കൈക്കൊള്ളുകയുണ്ടായി.
ഈ പുസ്തകം ദൈവീക വെളിപാടിനെ കൂടുതൽ വ്യക്തതയോടെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു എന്നുള്ളത് നമുക്കറിയാം. സഭാപ്രബോധനമനുസരിച്ച് രണ്ട് തരം വെളിപാടുകളുണ്ട്. ഒന്ന് പൊതുവെളിപാട്, പബ്ലിക് റെവലേഷൻ, മറ്റൊന്ന് സ്വകാര്യ വെളിപാട്, പ്രൈവറ്റ് റെവലേഷൻ. പൊതുവെളിപാട് എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് ലിഖിത രൂപത്തിലുള്ള വിശുദ്ധ ബൈബിളും അതുപോലെ തിരുസഭയുടെ ഔദ്യോഗിക പ്രബോധനങ്ങളും ചേർന്നതാണ് പൊതുവെളിപാട് എന്ന് പറയും. ഈ പൊതുവെളിപാടിനെ വ്യാഖ്യാനിക്കാൻ സഹായകമായ സ്വകാര്യ വെളിപാടുകളെ സഭ എപ്പോഴും ആദരവോട് നോക്കിക്കാണുകയും സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. ഈ പുസ്തകത്തിൽ വിവരിക്കുന്ന ആഖ്യാനങ്ങൾ ശരിയാം വിധത്തിൽ നാം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, വിശുദ്ധ ബൈബിളിൽ പറയപ്പെടാത്ത പല കാര്യങ്ങളുടെയും പരസ്പര ബന്ധം നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കും. പരിശുദ്ധ അമ്മ എങ്ങനെ യൗസേപ്പ് പിതാവിനെ കണ്ടുമുട്ടുന്നു, പരിശുദ്ധ അമ്മയുടെ മാതാപിതാക്കളും പരിശുദ്ധ അമ്മയും തമ്മിലുള്ള ബന്ധം എന്തായിരുന്നു, എലിസബത്തും മാതാവും തമ്മിൽ വീട്ടിലായിരുന്നപ്പോൾ നടന്ന സംഭാഷണങ്ങൾ എന്തൊക്കെ എന്നൊക്കെ ഇവിടെ അവതരിപ്പിക്കുമ്പോൾ ആത്യന്തികമായി നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിലെ വിവരണങ്ങൾക്ക് കൂടുതൽ സാധുതയും മിഴിവും പകരാൻ ഈ സ്വകാര്യ വെളിപാട് സഹായകമാകുന്നു എന്നുള്ളതിനാലാണ് ഈ ഗ്രന്ഥത്തെ തിരുസഭ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നതും വായിക്കുന്നതും. ഇതൊരിക്കലും വിശുദ്ധ ഗ്രന്ഥത്തിന് പകരമല്ല, വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ഒപ്പം പ്രാധാന്യവും ഈ സ്വകാര്യ വെളിപാടുകൾക്ക് ആരും കൽപ്പിക്കാനും പാടില്ല. പക്ഷേ ഈ സ്വകാര്യ വെളിപാടുകളുടെ പ്രാധാന്യം എന്ന് പറയുന്നത് ഈ സ്വകാര്യ വെളിപാടുകൾ വിശുദ്ധ ഗ്രന്ഥത്തിലെ ദർശനങ്ങൾക്ക് കൂടുതൽ മിഴിവും അർത്ഥവ്യാപ്തിയും അവ തമ്മിലുള്ള പാരസ്പര്യവും വ്യക്തമാക്കുന്നു എന്ന അർത്ഥത്തിലാണ്.
അതുകൊണ്ട് തന്നെ ഈ വെളിപാടുകൾ തീർച്ചയായും വിശുദ്ധ ബൈബിൾ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാനും നമ്മുടെ വിശ്വാസത്തിൻ്റെ രഹസ്യങ്ങളെ കൂടുതൽ ആത്മാർത്ഥമായി ഗ്രഹിക്കാനും സഹായകമാകും എന്നത് സത്യമാണ്.
ആരാണ് അമ്മ? അമ്മയെക്കുറിച്ചുള്ള വിചാരങ്ങൾ കൂടാതെ ചിന്തകളോ സംഹിതകളോ ആശയങ്ങളോ പൂർണ്ണമാകുന്നില്ല എന്ന് നമുക്കറിയാം. ഭവനത്തിലേക്ക് നാം കടന്നു ചെല്ലുമ്പോൾ ആദ്യം അന്വേഷിക്കുക അമ്മയെയാണ്. സഭയാകുന്ന ഭവനത്തിനും അതുപോലെ ഒരമ്മയുണ്ട്, പരിശുദ്ധ കന്യാമറിയം. നൂറ്റാണ്ടുകളായി വിശുദ്ധ സഭ പരിശുദ്ധ ദൈവമാതാവിനാൽ പരിപാലിക്കപ്പെടുന്നു. അവളുടെ മാധ്യസ്ഥം ദൈവത്തിരുമുമ്പാകെ ഏറ്റവും വിലയേറിയതും അമൂല്യവുമായി സഭ കണക്കാക്കുന്നു.
പ്രിയമുള്ളവരെ, നമ്മുടെ വിശ്വാസത്തിൻ്റെ വഴിയിൽ പരിശുദ്ധ അമ്മയ്ക്ക് അദ്വിതീയമായൊരു സ്ഥാനമുണ്ട് എന്നത് നാം തിരിച്ചറിയണം. കുരിശിൽ വെച്ച് ഈ അമ്മയുടെ പ്രാധാന്യം ഈശോ തന്നെ വ്യക്തമാക്കിയതാണ്. കുരിശിൻ ചുവട്ടിൽ നിസ്സഹായനായി നിൽക്കുന്ന യോഹന്നാനോട് പറഞ്ഞു, ഇതാ നിൻ്റെ അമ്മ എന്ന്. തുടർന്ന് സുവിശേഷം പറയുക, ആ നിമിഷം മുതൽ ആ ശിഷ്യൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. ഈശോയിൽ വിശ്വസിക്കുന്നവരിൽ നിന്ന് ഈശോ ആവശ്യപ്പെടുന്ന അടിസ്ഥാനപരമായ ഒരു പ്രവൃത്തിയാണത്. ഈശോയുടെ അമ്മയെ സ്വന്തം അമ്മയായി സ്വന്തം വീട്ടിൽ സ്വീകരിക്കണം എന്ന് ഈശോ മിശിഹ ആഗ്രഹിക്കുന്നു. അത് പരിശുദ്ധ അമ്മയ്ക്ക് ക്രിസ്തു കൊടുക്കുന്ന അത്ഭുതാവഹമായ സ്ഥാനമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഈ പരിശുദ്ധ കന്യകാമറിയത്തെക്കുറിച്ച് വിശുദ്ധ ബൈബിൾ ആരംഭത്തിലെ പറയുന്നത് നരകപിശാചിൻ്റെ തല തകർക്കാൻ വരുന്ന രക്ഷകന് ജന്മം കൊടുക്കുന്ന സ്ത്രീയാണവൾ എന്ന്. പിശാച് പരിശുദ്ധ അമ്മയുടെ ശക്തിക്ക് മുൻപിൽ, ആ മാധ്യസ്ഥത്തിന് മുൻപിൽ പരാജയപ്പെടുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. ഇന്ന് നാരകീയ ശക്തികൾ വിവിധ രൂപത്തിൽ, ഭാവത്തിൽ, പ്രത്യേക ശാസ്ത്രങ്ങളിൽ, പാപബന്ധനങ്ങളിൽ നമ്മെയും നമ്മുടെ ഇളം തലമുറയെയും വഴിതെറ്റിക്കാൻ ശ്രമിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ അത്ഭുതാവഹമായ മാധ്യസ്ഥത്തിന് നരകപിശാചിൻ്റെ തല തകർക്കാൻ കഴിവുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ അമ്മയെ നമ്മൾ മുറുകെ പിടിക്കേണ്ട സമയമായി എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. വീണ്ടും പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കന്യകാമറിയത്തെ തിരുസഭയുടെ മാതാവും മാതൃകയുമായിട്ടാണ് എക്കാലവും തിരുസഭ മനസ്സിലാക്കിയിരുന്നത് എന്നും കൂടി നാം തിരിച്ചറിയണം. ഒരു ഉത്തമ വിശ്വാസി എങ്ങനെ ജീവിക്കണം എന്നത് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജീവിതം നോക്കിയാണ് നാം പഠിക്കേണ്ടത്. അമ്മ വിശ്വസിച്ചതുപോലെ വിശ്വസിക്കുക, അമ്മ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കുക, അമ്മ സഹായിച്ചതുപോലെ സഹായിക്കുക, അമ്മ ആളുകളെ മനസ്സിലാക്കിയതുപോലെ മനസ്സിലാക്കുക. അതിലൂടെയാണ് ഒരു വിശ്വാസി യഥാർത്ഥ സഭാജീവിതം നയിക്കുന്നത് എന്ന് സഭയുടെ ഒരു മൗതിക അനുഭവത്തിൽ അഥവാ മിസ്റ്റിക്കൽ അനുഭവത്തിൽ പരിശുദ്ധ മറിയം എല്ലാ വിശുദ്ധർക്കും വെളിപ്പെടുത്തി കൊടുത്തിട്ടുള്ള രഹസ്യമാണത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയെ നാം ഏറ്റവും അടുത്ത് അനുകരിക്കുമ്പോൾ സഭയെയാണ് നാം കൂടുതൽ വിശ്വസ്തതയോടെ അനുകരിക്കുന്നത്. അപ്പോൾ നാം പരിശുദ്ധ ത്രിത്വത്തിൻ്റെ കൂട്ടായ്മയിൽ സുനിശ്ചിതമായി പ്രവേശനം ലഭിക്കുന്നവരുമായി തീരുന്നു. അതുകൊണ്ട് പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി കേവലം ഒരു വണക്കമോ ഭക്തിയോ മാത്രമല്ല, അത് പരിശുദ്ധ ത്രിത്വത്തിൻ്റെ കൂട്ടായ്മയിലേക്ക് പ്രവേശനം തരുന്ന ഒരു മിസ്റ്റിക്കൽ അനുഭവമാണ് എന്നുകൂടി നാം തിരിച്ചറിയണം.
യേശുക്രിസ്തു തൻ്റെ രക്തം മറുവിലയായി നൽകി വീണ്ടെടുത്ത സഭയുടെ പരിപാലകയാണ് അവിടുത്തെ അമ്മയായ പരിശുദ്ധ മറിയം. അനാദിയിലെ ദൈവം കന്യകാമറിയത്തിനായി ഒരു പദ്ധതി ഒരുക്കിയിരുന്നു. ദൈവമഹത്വത്തെ നിഷേധിച്ച് ഏദൻ തോട്ടത്തിൻ്റെ പടികളിറങ്ങിയ ആദ്യ മാതാപിതാക്കൾ നൈരാശ്യത്തിൻ്റെയും നഷ്ടബോധത്തിൻ്റെയും അവസാനിക്കാത്ത ഇരുട്ടിലേക്ക് നീങ്ങിയപ്പോഴും അവരുടെ സന്താനങ്ങൾ സ്വേച്ഛയാൽ പാപത്തെ സ്വീകരിച്ചപ്പോഴും ദൈവം അവരെ ഉപേക്ഷിച്ചു കളഞ്ഞില്ല. ആദിയിൽ താൻ ഏറ്റവും ശ്രേഷ്ഠമെന്ന് കണ്ട തൻ്റെ പ്രകൃതത്തിൽ മെനഞ്ഞെടുത്ത മാനവരോട് അവിടത്തേക്കുണ്ടായിരുന്ന സ്നേഹം അപരിമിതമായിരുന്നു. മറിയത്തിൻ്റെ തിരഞ്ഞെടുപ്പും ക്രിസ്തു സംഭവങ്ങളുടെ ആരംഭവും അതിൻ പ്രകാരമായിരുന്നു.
വെളിപാട് ഗ്രന്ഥത്തിൽ പരിശുദ്ധ അമ്മയെക്കുറിച്ച് വിവിധ സൂചനകൾ നമുക്ക് വായിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. സൂര്യനെ ഉടയാടയാക്കി ചന്ദ്രനെ പാദപീഠമാക്കി പന്ത്രണ്ട് നക്ഷത്രങ്ങൾ കൊണ്ട് കിരീടം ധരിച്ചൊരു സ്ത്രീ എന്ന് പറയുമ്പോൾ വെളിപാട് ഗ്രന്ഥകാരൻ ആരെയാണ് വിവക്ഷിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഒന്നാമതായി അത് പീഡിതയായ സഭയെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് നമുക്ക് പറയാം. എന്നാൽ സഭാപിതാക്കന്മാരിൽ പലരും ഇത് പരിശുദ്ധ അമ്മയുടെ പ്രതീകമാണ് എന്ന് നമുക്ക് സൂചനകൾ നൽകുന്നുണ്ട്. വാസ്തവത്തിൽ ഇത് രണ്ടും രണ്ട് കാര്യമല്ല. പരിശുദ്ധ അമ്മ ഒരേ സമയം തിരുസഭയുടെ പ്രതീകമാണ്.
തിരുസഭ എന്തായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിച്ചുവോ അത് സ്വന്തം ജീവിതത്തിൽ ആയിരുന്നവളാണ് പരിശുദ്ധ കന്യകാമറിയം എന്നുള്ള സത്യം നാം തിരിച്ചറിയണം. ഉൽപ്പത്തി പുസ്തകത്തിൽ രക്ഷകൻ്റെ അമ്മയാകാൻ വിളിക്കപ്പെട്ട സ്ത്രീ അണിഞ്ഞൊരുങ്ങിയ നവോഢയെപ്പോലെ മനോഹരിയായ സ്വർഗീയ ജെറുസലേമാകുന്ന സ്ത്രീ സിംഹാസനത്തിൻ്റെ വലതുഭാഗത്ത് നിലകൊള്ളുന്നത് വെളിപാട് ഗ്രന്ഥകാരൻ കാണുമ്പോഴാണ് രക്ഷാകര വിവരണം അവസാനിക്കുന്നത് എന്നുകൂടി നാം തിരിച്ചറിയണം. അതായത് ഉൽപ്പത്തി പുസ്തകത്തിൽ പറയപ്പെട്ട ആ സ്ത്രീ പരിശുദ്ധ കന്യകാമറിയമാണ് എന്ന് കാനായിലെ കല്യാണവേളയിലും കുരിശിൻ ചുവട്ടിലും ഈശോ സാക്ഷ്യപ്പെടുത്തിയെങ്കിൽ ആ സ്ത്രീ തന്നെയാണ് മഹോന്നതയായ സ്വർഗീയ ജെറുസലേമായി അനുഗ്രഹീത സഭയായി സ്വർഗത്തിലായിരിക്കുന്നത് എന്ന് വെളിപാട് ഗ്രന്ഥകാരൻ പറയുമ്പോൾ, പ്രിയപ്പെട്ടവരെ, സഭയും പരിശുദ്ധ മറിയവും തമ്മിലുള്ള പാരസ്പര്യം ഒരു മിസ്റ്റിക്കൽ അനുഭവത്തിലൂടെ വെളിപാട് ഗ്രന്ഥകാരൻ നമുക്ക് വെളിപ്പെടുത്തി തരികയാണിവിടെ.
മനുഷ്യന്റെ ഇച്ഛകളിൽ ദൈവം ഒരിക്കലും ഇടപെട്ടിരുന്നില്ല എന്ന് ദൈവശാസ്ത്രജ്ഞർ ഉദ്ബോധിപ്പിക്കുന്നു. സൃഷ്ടിയുടെ സ്വാതന്ത്ര്യത്തെ സൃഷ്ടാവ് വിലമതിച്ചിരുന്നു. എന്നാൽ ദൈവസന്നിധിയിൽ നിന്നും വീണുപോയ മാലാഖയും അവൻ്റെ അനുചരരും ഇരുളിനെ സ്വീകരിക്കുകയും ദൈവത്തിൻ്റെ സൃഷ്ടിയായ മനുഷ്യരെ നിരന്തരം പാപത്തിലേക്ക് നീങ്ങുവാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. നിത്യമായ പാപത്തിൻ്റെ അന്ധകാരത്തിൽ നിന്നും തൻ്റെ സൃഷ്ടിയായ മനുഷ്യനെ കരകയറ്റുവാൻ ദൈവം തൻ്റെ പുത്രനും ജീവന്റെ വചനവുമായ മിശിഹാ തമ്പുരാനെ ഭൂമിയിലേക്ക് അയച്ചു. അപ്രകാരം ആൽഫയും ഒമേഗയുമായ പ്രപഞ്ചത്തിൻ്റെയും സൃഷ്ടിയുടെയും സൃഷ്ടാവായ മഹാപരിശുദ്ധ ദിവ്യജ്യോതിസായ ക്രിസ്തു ഭൂമിയിലേക്ക് സംവഹിക്കപ്പെട്ടു. നവവൃന്ദം മാലാഖമാരും മഹാപരിശുദ്ധൻ എന്നുദ്ഘോഷിക്കുന്ന ക്രിസ്തുവെന്ന ചൈതന്യത്തെ ആര് ഭൂമിയിൽ സംവഹിക്കും എന്ന ചോദ്യത്തിന് ഉത്തരമായി തീർന്നത് ഒരു പാവം പെൺകുട്ടിയാണ്. നിർമ്മലയും പളുങ്കിന് സമാനമായ ഹൃദയമുണ്ടായിരുന്നവളുമായ മറിയമെന്ന പെൺകുട്ടി ദൈവത്തിൻ്റെ അനന്തജ്ഞാനത്തിൽ ഈ കൃപ സ്വീകരിക്കുവാൻ തക്കവണ്ണം വിളിക്കപ്പെട്ടു.
പിതാവായ ദൈവത്തിൻ്റെ വത്സലപുത്രിയാണവൾ, പുത്രനായ ദൈവത്തിൻ്റെ മാതാവാണ്, പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹഭാജനമാണവൾ.
എന്താണ് ഈ പരിശുദ്ധ ത്രിത്വം പരിശുദ്ധ അമ്മയെ ഇപ്രകാരം കരുതലോടെ പരിപാലിച്ചത് എന്ന് ചോദിച്ചാൽ, മറിയം ഒരു മനുഷ്യ സ്ത്രീയാണ്, നസ്രത്തിലെ ഒരു ബാലിക മാത്രമാണവൾ. പക്ഷേ അവളെ ദൈവം തൻ്റെ തെരഞ്ഞെടുപ്പിലൂടെ അത്ഭുതാവഹമായി രൂപപ്പെടുത്തി എന്നുള്ളതാണ് സത്യം. മധ്യകാല ചിന്തകനായ ഡൺസ്കോട്ടസിൻ്റെ പ്രസിദ്ധമായ ചിന്ത നമുക്കറിയാവുന്നതാണ്. ഒരു മനുഷ്യ വ്യക്തിയെ ദൈവത്തിനിങ്ങനെ ജന്മപാപമില്ലാതെ രൂപപ്പെടുത്താൻ പറ്റുമോ? തോമസ് അക്വിനാസിനെ പോലെയുള്ള മഹാപണ്ഡിതന്മാർ പോലും അതിന് ഉത്തരം പറയാൻ മടിച്ചപ്പോൾ ഡൺസ്കോട്ടസ് അതിനുത്തരം പറഞ്ഞു, ദൈവത്തിന് എല്ലാം സാധ്യമാണ്, ദൈവം അങ്ങനെ തീരുമാനിച്ചു, അതുകൊണ്ടങ്ങനെ സംഭവിച്ചു. ദെക്കൂവിത്ത് ഫെക്കൂവിത്ത് എത്ത് ഫേത്തിത്ത് എന്ന മൂന്ന് ലത്തീൻ വാക്കുകളിൽ ഡൺസ്കോട്ടസ് അതിൻ്റെ ഉത്തരം പറയാൻ ശ്രമിക്കുന്നത് ദൈവത്തിനെല്ലാം സാധ്യമാണ്, ദൈവം അങ്ങനെ തീരുമാനിച്ചു, അതുകൊണ്ട് പരിശുദ്ധ കന്യകാമറിയം ഇത്രമേൽ മഹോന്നതയായി അമലോത്ഭവയായി സ്വർഗത്തിൻ്റെ അവകാശിയായി മാറി എന്നുള്ളത്. ഈ പരിശുദ്ധ ത്രിത്വം പരിശുദ്ധ അമ്മയിൽ നടത്തുന്ന പ്രവൃത്തി, പിതാവായ ദൈവം അവളെ ജന്മപാപമില്ലാത്തവളായി സൃഷ്ടിച്ചു. ജന്മപാപമില്ലാത്ത വിധത്തിൽ പരിശുദ്ധ അമ്മയെ രൂപപ്പെടുത്തണമെങ്കിൽ പുത്രനായ ദൈവത്തിൻ്റെ കാൽവരിയിലെ ബലി ആവശ്യമാണ്. കാൽവരി കുന്നിലെ ബലിയുടെ വരപ്രസാദം പരിശുദ്ധ അമ്മയ്ക്ക് ദൈവം ഈശോയുടെ മനുഷ്യാവതാരത്തിന് മുൻപേ സംലഭ്യമാക്കി എന്നതാണ് തിരുസഭ നമ്മെ പഠിപ്പിക്കുന്നത്. പരിശുദ്ധാത്മാവായ ദൈവമാകട്ടെ ആ അമ്മയെ പുത്രൻ തമ്പുരാനെ സ്വീകരിക്കാൻ ഒരുക്കി എന്നും നാം മനസ്സിലാക്കുന്നു. ഈ അർത്ഥത്തിൽ പരിശുദ്ധ ത്രിത്വത്തിലെ മൂന്നാളുകളും ഈ അമ്മയുടെ ജീവിതത്തെ ഇപ്രകാരം അമല മനോഹരമാക്കാൻ അത്ഭുതാവഹമായി ഇടപെടുന്നത് നാം തിരിച്ചറിയുന്നുണ്ട്. പരിശുദ്ധ ത്രിത്വം അമ്മയോട് കാണിക്കുന്ന ഈ കരുതലും സ്നേഹവും തെരഞ്ഞെടുപ്പുമാണ് അമ്മയുടെ അത്ഭുതാവഹമായ മഹത്വത്തിനും വണക്കത്തിനും അടിസ്ഥാനമായി നിലകൊള്ളുന്നത്.
ദൈവത്തിൻ്റെ വചനമായ യേശുക്രിസ്തുവിനെ ഉദരത്തിൽ പരിശുദ്ധാത്മകൃപയാൽ അവൾ സ്വീകരിച്ചു. അന്നുമുതൽ ഇന്നുവരേക്കും അവളെ ഭാഗ്യവതി എന്ന് ലോകം വിളിക്കുന്നു. മനുഷ്യകുലജാതയെങ്കിലും ദൈവകൃപയാൽ അവളുടെ ജനനം ഒരുക്കപ്പെട്ടിരുന്നു. ആദ്യ മാതാപിതാക്കളിൽ നിന്നും ലോകത്തിലേക്ക് കടന്നുവന്ന ഉത്ഭവപാപം അവളിൽ ഇല്ലായിരുന്നു. അവളുടെ ജനനം അമലോത്ഭവമായിരുന്നു.
അപ്രകാരം ജീവന്റെ വചനമായ ക്രിസ്തുവിൻ്റെ ഇരിപ്പിടമായ മറിയത്തിൻ്റെ ജനനത്തെ ദൈവം തൻ്റെ കൃപയാൽ അതിവിശുദ്ധമായി ഒരുക്കി. ക്രിസ്തു സംഭവങ്ങൾ നമുക്കോരോരുത്തർക്കും അറിയാം. ലോകത്തിൻ്റെ സകല പാപങ്ങളും കർത്താവ് തൻ്റെ മുറിവുകളിലേക്ക് സ്വീകരിച്ചു. എല്ലാം പൂർത്തിയായെന്ന് അതിനാൽ അവിടുന്ന് അരുൾ ചെയ്തു. മൂന്നാം ദിവസം സ്വർഗത്തിലേക്ക് മഹത്വത്തിൻ്റെ രാജാവ് കരേറി. സമാധാനപ്രഭുവായ മിശിഹ രാജാവിൻ്റെ രണ്ടാമത്തെ മടങ്ങിവരവ് അവിടുത്തെ വാഗ്ദത്തപ്രകാരം പരിശുദ്ധ സഭ പ്രത്യാശയോടെ കാത്തിരിക്കുന്നു. കർത്താവിൻ്റെ സ്വർഗാരോഹണത്തിന് അല്പനാളുകൾക്ക് ശേഷം അവിടുത്തെ മാതാവായ പരിശുദ്ധ മറിയം സ്വർഗത്തിലേക്കെടുക്കപ്പെട്ടു. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായി ദൈവം അവളെ ഉയർത്തി. ഇന്നോളം തൻ്റെ പുത്രനാൽ വീണ്ടെടുക്കപ്പെട്ട സഭയ്ക്കു വേണ്ടിയും ലോകമെമ്പാടുമുള്ള വിശ്വസിക്കുന്ന ജനത്തിനു വേണ്ടിയും അവൾ ദൈവസന്നിധിയിൽ മാധ്യസ്ഥം യാചിക്കുന്നു. തൻ്റെ പുത്രനാൽ വീണ്ടെടുക്കപ്പെട്ട പരിശുദ്ധ സഭയുടെ സംരക്ഷകയായി അവൾ ഭൂമിയിൽ നിരവധി ദൃഷ്ടാന്തങ്ങളും പ്രത്യക്ഷീകരണങ്ങളുമായി വീണ്ടും കടന്നു വന്നിട്ടുണ്ട്. സാധുക്കളും നിഷ്കളങ്കരും വിനീതഹൃദയരുമായ ശുദ്ധാത്മാക്കൾക്ക് അവൾ ദൈവിക രഹസ്യങ്ങൾ പലതവണ പങ്കുവച്ചിട്ടുണ്ട്.
സുവിശേഷം വലിയ പ്രതിസന്ധികളെ നേരിട്ടപ്പോഴൊക്കെയും വിശ്വാസത്തിൽ മനുഷ്യന് ഇടർച്ച സംഭവിക്കുന്ന വേളകളിലൊക്കെയും പരിശുദ്ധ കന്യകാമറിയം അത്ഭുതാവഹമായി ഇടപെടുകയും തൻ്റെ പുത്രൻ്റെ തിരുഹൃദയത്തിലേക്ക് വിശ്വാസികളുടെ സമൂഹത്തെ ചേർത്ത് നിർത്തുകയും ചെയ്തിരുന്നു എന്നത് വസ്തുതാപരമാണ്. നമുക്കറിയാം, വലിയ വിപ്ലവങ്ങൾ, ഫ്രഞ്ച് വിപ്ലവം, അതുപോലെ ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തം സൃഷ്ടിവാദത്തെ തകിടം മറിച്ചുകൊണ്ട് സൃഷ്ടിയെക്കുറിച്ച് വിപ്ലവാത്മകമായ ആശയങ്ങൾ പ്രചരിപ്പിച്ചു. മാർക്സിയൻ ഭൗതികവാദം, അതുപോലെ തന്നെ ഫ്രോയിഡിൻ്റെ മനഃശാസ്ത്ര വിപ്ലവം, ഇവയൊക്കെയും ഒരുമിച്ച് വലിയ പ്രതിധ്വനികൾ സൃഷ്ടിച്ച ഒരു കാലത്ത് സത്യവിശ്വാസം വലിയ അപകടത്തിലേക്ക് നീങ്ങുന്നു എന്ന അവസ്ഥ വന്നപ്പോൾ പരിശുദ്ധ കന്യകാമറിയം ലൂർദിൽ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, ഞാൻ അമലോത്ഭവയാണ് എന്ന്. ഫാത്തിമായിൽ, വേളാങ്കണ്ണിയിൽ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ള പരശതം സ്ഥലങ്ങളിൽ പരിശുദ്ധ കന്യകാമറിയം പ്രത്യക്ഷപ്പെട്ടപ്പോൾ പ്രിയപ്പെട്ടവരെ, ആ അമ്മ എന്നും കൊടുത്ത സന്ദേശം ഇതാണ്. അമ്മയുടെ തിരുക്കുമാരനായ ഈശോമിശിഹായാണ് യഥാർത്ഥ സത്യം. ആ ഈശോയിലേക്ക് തിരിയുന്നതാണ് ശരിയായ വഴി എന്നമ്മ എക്കാലവും പഠിപ്പിച്ചിട്ടുണ്ട്. പരിശുദ്ധ അമ്മ ഒരിക്കലും അമ്മയിലേക്കല്ല വിശ്വാസികളെ ആകർഷിച്ചത്. അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോഴൊക്കെയും ഈശോയിലേക്ക് ദൈവമക്കളെ ആകർഷിച്ചു. അവിടങ്ങളിൽ വിശ്വാസം പ്രബലപ്പെട്ടു. സത്യവിശ്വാസത്തിനെതിരെയുള്ള സംഘടിത നീക്കങ്ങൾ ചീട്ടുകൊട്ടാരം പോലെ തകർന്നുപോയി എന്നുള്ളതാണ് ലോക ചരിത്രത്തിലെ മരിയൻ പ്രത്യക്ഷീകരണങ്ങൾ നൽകുന്ന സൂചനകൾ. അത് ഈ സമീപകാല മരിയൻ ദർശനങ്ങളിലും ഈയൊരു വസ്തുത സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്.
ലോകത്തിലെ പിശാചിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവുമധികം പ്രതിബന്ധം പരിശുദ്ധ മറിയമാണെന്ന് വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ സഭ സാക്ഷ്യപ്പെടുത്തുന്നു. ദൈവത്തിന് സ്വയം ഏൽപ്പിച്ചു കൊടുക്കുന്ന ജീവിതങ്ങളെ അതെത്ര ചെറുതാണെങ്കിൽ പോലും അത് ദൈവം വാഴ്ത്തി അനുഗ്രഹിക്കുന്നു. അഗ്രേതായിലെ വാഴ്ത്തപ്പെട്ട മരിയയെപ്പോലെ, മറ്റനേകം വിശുദ്ധരെപ്പോലെ ദൈവത്തിന് സ്വയം സമർപ്പിച്ച ജീവിതങ്ങൾ എണ്ണവറ്റാത്ത വിളക്കുകളായി കാലത്തെയും സമയത്തെയും ഭേദിച്ച് എരിഞ്ഞുകൊണ്ടിരിക്കുന്നു.
പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മനുഷ്യബുദ്ധിക്ക് ഗ്രഹിക്കാനാവാത്തത്ര വലിയ രഹസ്യങ്ങൾ അമ്മയുമായി ബന്ധപ്പെട്ട് നിലകൊള്ളുന്നുണ്ട് എന്ന് നമുക്കറിയാം. ആദിയും അന്തവും ഇല്ലാത്തവൻ അഥവാ ആൽഫയും ഒമേഗയുമായ പരിശുദ്ധ ത്രിത്വത്തെ അവൾ സംവഹിച്ചു. അത് മനുഷ്യബുദ്ധിക്ക് മനസ്സിലാക്കാൻ പറ്റാത്തതാണ്. അതായത് ദൈവത്തെ ഉദരത്തിൽ സംവഹിച്ച് മുലയൂട്ടി വളർത്തി എന്ന് പറയുമ്പോൾ അത് മനുഷ്യബുദ്ധിക്ക് ഗ്രഹിക്കാനാവാത്തതാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ദൈവം അവളെ ജന്മപാപമില്ലാത്തവളായി സൃഷ്ടിച്ചു. സ്വർഗത്തിൻ്റെ മഹത്വത്തിലേക്ക് സകല സൃഷ്ടികൾക്കും മുൻപേ അവളെ ദൈവം സംവഹിച്ചു കൊണ്ടുപോയി. പരിശുദ്ധ ത്രിത്വവുമായി അഗാധമായ ബന്ധം ഈ അമ്മയ്ക്കുണ്ട്. ഇതെല്ലാം വെച്ച് ചിന്തിക്കുമ്പോൾ പരിശുദ്ധ അമ്മ ഒരു മനുഷ്യ വ്യക്തിയാണോ എന്ന സംശയം ചിലരൊക്കെ ഉന്നയിക്കാറുണ്ട്. തീർച്ചയായും അമ്മയുടെ എല്ലാ മഹത്വങ്ങളും മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ സാധിക്കും, അമ്മ ഒരു മനുഷ്യ സ്ത്രീ മാത്രമാണ്. അമ്മ ഒരിക്കലും പരിശുദ്ധ ത്രിത്വത്തിലെ നാലാമത്തെ ആളാണ് എന്ന് പറഞ്ഞു വരുന്ന പാഷണ്ഡതകൾ ഒരു കാലത്ത് നിലനിന്നിരുന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷേ അത്തരം ചിന്താഗതികളെ സഭ വ്യക്തമായ ഭാഷയിൽ തിരുത്തിയിട്ടുണ്ട്. പരിശുദ്ധ കന്യകാമറിയം ഒരു മനുഷ്യ വ്യക്തിയായിരുന്നു. ആ മനുഷ്യ വ്യക്തി ദൈവത്തിൻ്റെ സ്നേഹവും കരുതലും പരിപാലനയും ഏറ്റുവാങ്ങിയാൽ ഒരു മനുഷ്യ വ്യക്തിക്ക് എത്രമേൽ ഔന്നത്യങ്ങളിലെത്താം എന്നുള്ളതിൻ്റെ സ്പഷ്ടമായ ദൃഷ്ടാന്തമാണ് പരിശുദ്ധ കന്യകാമറിയം. അതുകൊണ്ട് പരിശുദ്ധ കന്യകാമറിയം വില്യം വേർഡ്സ്വർത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ കറപുരണ്ട നമ്മുടെ മനുഷ്യപ്രകൃതിക്ക് എന്നും ഓർത്ത് ഊറ്റം കൊള്ളാൻ അഭിമാനിക്കാനുള്ള ഒരു അഭിമാന താരമാണ് പരിശുദ്ധ കന്യകാമറിയം. Our tainted nature's solitary boast എന്നാണ് വേർഡ്സ്വർത്ത് പരിശുദ്ധ മറിയത്തെക്കുറിച്ച് പറയുക. അതാണ് സത്യം. പരിശുദ്ധ അമ്മ പാപികളായ നമുക്ക് എന്നും പ്രത്യാശ വയ്ക്കാനും ദൈവത്തിൽ ശരണപ്പെട്ടാൽ ഓരോ മനുഷ്യ വ്യക്തിക്കും എത്തിച്ചേരാൻ കഴിയുന്ന ഔന്നത്യത്തിൻ്റെ നിതാന്ത സാക്ഷ്യമാണ് പരിശുദ്ധ കന്യകാമറിയം.
ദൈവനഗരത്തിൻ്റെ ഗ്രന്ഥകർത്താവായ വാഴ്ത്തപ്പെട്ട മരിയ ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയഞ്ചിൽ താൻ ആശ്രയം വെച്ച ദൈവത്തിൽ വിലയം പ്രാപിച്ചു. അന്നുമുതൽ ഇന്നുവരെയും അവളുടെ ശരീരം അഴുകാതെ ദൈവമഹത്വത്തിൻ്റെ അടയാളമായി സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു. മഹത്വത്തിൻ്റെ രാജാവും ജീവന്റെ വചനവുമായ ക്രിസ്തുവിൻ്റെ മടങ്ങിവരവിനെ സഭയും ലോകവും പ്രത്യാശയോടെ കാത്തിരിക്കുന്നു. ആ കാലം വരെയും പരിശുദ്ധ മറിയത്തിൻ്റെ കരം പിടിച്ച് നമുക്ക് യാത്ര തുടരാം.